Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
കുമ്പളങ്ങി സാൻജോസ് ദേവാലയത്തിൽ വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാൾ നേർച്ചാ സദ്യ നടന്നു.
കുമ്പളങ്ങി സാൻജോസ് ദേവാലയത്തിൽ വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാൾ നേർച്ച സദ്യ നടന്നു. റവറന്റ് ഫാദർ ജെയ്സൺ കോച്ചേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന സമൂഹ ദിവ്യബലിക്ക് ശേഷമാണ് നേർച്ച സദ്യയുടെ വെഞ്ചരിപ്പ് കർമ്മവും തിരുക്കുടുംബത്തെ അനുസ്മരിച്ചുകൊണ്ട് ഭക്ഷണവും വസ്ത്രവും നൽകി നേർച്ച സദ്യയുടെ ഉദ്ഘാടനവും നടന്നത്.
നന്മരണ മധ്യസ്ഥനായ വിശുദ്ധ ഔസേപ്പിതാവിന്റെ സൗജന്യ നേർച്ച സദ്യ ഈ കൊച്ചിയിലെന്നല്ല, സമീപ പ്രദേശങ്ങളിൽ ആദ്യമായി ആരംഭം കുറിച്ചത് ഇപ്പോൾ സാൻജോസ് ഇടവകയായ 12 വർഷങ്ങൾക്ക് മുമ്പുള്ള സെൻറ്റ് ജോസഫ് ചാപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ 1960-കളിൽ ഇവിടെ മാർച്ച് 19-ന് നേർച്ച സദ്യ നടന്നിരുന്നതാണ്. ഇടക്കാലത്ത് അത് നിന്നുപോയി. പിന്നീട് 38 വർഷങ്ങൾക്ക് മുമ്പ് പൂർവികർ നേർച്ചക്കഞ്ഞി ആയിട്ട് ആരംഭിച്ച് അത് പിന്നീട് 1500 പേര്, അത് വർദ്ധിച്ച് 5000 പേർക്കുള്ള സൗജന്യ നേർച്ച സദ്യ തുടങ്ങി. ഇപ്പോൾ ഈ 2026-ലേക്കുമ്പോൾ പതിനായിരങ്ങൾ ഇവിടെ വന്ന് നേർച്ച സദ്യയിൽ പങ്കുകൊണ്ട് അനുഗ്രഹം നേടി. കഴിഞ്ഞ 7 വർഷക്കാലമായി ഈ ഇടവകയെ നയിക്കുന്നത് ബഹുമാനപ്പെട്ട റവറന്റ് ഫാദർ ആന്റണി തളുത്തറ.
വികാരി ഫാദർ ആന്റണി തൊളുതുറ, കൺവീനർ സജി വെളുത്തെടുത്ത് തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News bureau, Kumbalangi.